പ്രക്ഷോഭ സംഗമത്തിൻ്റെ ആരാധനായ അധ്യക്ഷൻ, അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നേതൃത്വങ്ങളെ, അതിനുപരി വെൽഫെയർ പാർട്ടിയുടെ ജീവവായുവും നട്ടെല്ലുമായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും എൻ്റെ കറുത്ത വിപ്ലവ അഭിവാദനങ്ങൾ. ഒരു കാര്യം മാത്രം പറയുന്നു, സെക്രട്ടേറിയറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സമരപരിപാടി നടക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ തന്നെ സർക്കാർ അവരുടെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഈ ജനുവരി നാല് ഇന്ന് രാവിലെ മുതലാണ് വെൽഫെയർ പാർട്ടിയുടെ ഓരോ അംഗങ്ങളും നമ്മുടെ തലസ്ഥാന നഗരിയിലേക്ക് എത്തിച്ചേരുന്നതെങ്കിലും ഈ സർക്കാരിന് പറയാനുള്ള, ഈ സമരം മുന്നോട്ട് വെക്കുന്ന ആവശ്യമെന്ന് പറയുന്ന ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന് പറയുന്ന ആ ഒറ്റ മുദ്രാവാക്യത്തിന്റെ മറുപടി അങ്ങ് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലെ അപ്പം പറഞ്ഞിരിക്കുന്നു രണ്ടു ദിവസം മുന്നേ ജാതി സെൻസസ് നടപ്പിലാക്കണ്ട എന്ന്. പക്ഷെ റേഷനരി കഴിച്ചു കഴിയുന്ന ഞങ്ങൾക്ക് മനസ്സിലാവും ജാതി സെൻസസ് നടപ്പിലാക്കണ്ട എന്നല്ല, ഇവിടെ നടപ്പിലാക്കില്ല എന്നാണ് പിണറായി വിജയൻ ചങ്ങനാശ്ശേരിയിലെ അപ്പനോട് പറഞ്ഞ് പറയിച്ചതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരപരിപാടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജനാധിപത്യം വിജയിക്കട്ടെ.
നന്ദി.